ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമുള്ള വീഡിയോസ് മാത്രമേ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്കും കുട്ടികൾക്കും ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. മറ്റു കുറെ വീഡിയോകളൊക്കെ ഉണ്ട്, പക്ഷെ ഇത് വയനാട്ടിൽ വന്നാൽ നിങ്ങൾ കാണേണ്ട ഒരു ബെസ്റ്റ് സ്പോട്ടാണ്. അതിൽ ഒരു സംശയവുമില്ല. കാരണം ഭയങ്കര റിലാക്സബിൾ ആയിട്ടുള്ള സ്പോട്ടാണ്. അപ്പൊ വാ, ഒരു പ്രദേശത്താണ് പോകുന്നത്, ഒരു ഗ്രാമപ്രദേശം, എന്നൂര് എന്നാണ് പറയുന്നത്. ഇവിടത്തേക്ക് നമ്മൾ കൊണ്ടുവന്നാരെന്ന് അറിയോ? നിഫാദ് കേട്ടോ. നിഫാദ് ഒന്ന് പറഞ്ഞു കൊടുത്തേടാ.
അതെ, എന്നൂര് എന്റെ ഗ്രാമം എന്ന് മലയാളത്തിൽ പറയുന്നു, തമിഴിൽ എന്നൂര് എന്ന് പറയുന്നു. അവിടേക്കാണ് ഞാൻ നമ്മളെ കൊളീഗ്സിനെ കൊണ്ടുപോകുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങളെയും കൂടി കൊണ്ടുപോവാണ്. വാ, കമോ.
ഇതാണ് നമ്മൾ കയറുന്ന തന്നെ എൻട്രൻസ് കേട്ടോ. ഇവിടെ കയറുമ്പോൾ തന്നെ എന്നൂര് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കാണാം. നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കാറ് പാർക്ക് ചെയ്യാനുള്ള വേറെ സ്ഥലമുണ്ട് കേട്ടോ. പ്രത്യേകം ഒരുപാട് ജീപ്പുകളുണ്ട്. ജീപ്പ് വന്നിട്ട് ആളുകളെ മുകളിലേക്ക് കൊണ്ടുപോവാണ്. തൊട്ടടുത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടേഴ്സ് ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ എൺപത് രൂപ നൽകി കഴിഞ്ഞാൽ ഒരാൾക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടും. ഒരു ജീപ്പിൽ മാക്സിമം ഇരിക്കാൻ പറ്റുന്ന ആളുകളെന്ന് വെച്ചാൽ മുമ്പിൽ രണ്ട് പേരും ബാക്കിൽ ആറ് പേരുമാണ്. അപ്പം നമ്മുടെ സംഘത്തിൽ എട്ട് പേരാണെങ്കിൽ ഒരു ജീപ്പിൽ നന്നായി പോകാം. പക്ഷെ പത്ത് പേരാണെങ്കിൽ എട്ട് പേര് ഒരു ജീപ്പിലും രണ്ട് പേര് വേറെ ജീപ്പിലും മാറി കയറണം കേട്ടോ. എല്ലാവരും വളരെ ആകാംക്ഷയിലാണ് ഇവിടെ നിൽക്കുന്നത്. പല ഏരിയയിലത്തെ ആളുകളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ അവസാനം നമ്മൾ ജീപ്പിൽ കയറി നമ്മുടെ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയപ്പോൾ ആ ബാക്ക് സൈഡ് നമ്മൾ ക്യാമറ വെച്ചെടുത്തതാണ്. ആ പോകുന്ന വഴിയൊക്കെ വല്ലാത്തൊരു അനുഭൂതി നിറഞ്ഞൊരു വഴിയാണ് കേട്ടോ. കാടുകളും തോടുകളും വെള്ളം വെള്ളം ഇങ്ങനെ ഒഴിച്ചു പോകുന്ന സംഗതിയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു രസമാണ്. അവസാനം നമ്മൾ ഒരു എന്നൂരിൻ്റെ അടുത്തേക്ക് എത്തി, എൻട്രൻസ് ഗേറ്റിൻ്റെ അടുത്തേക്ക് നമ്മളെത്തി. എത്തുമ്പോഴത്തേക്ക് അവിടെ വളരെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ തന്നെയാണ് അതിൻ്റെ ഗേറ്റും ബാക്കി എല്ലാ സാധനങ്ങളും സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മളവിടെ ഇറങ്ങി. ഇറങ്ങി ഉടനെയാണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. ആ മഴയും ആ തണുപ്പും ഒന്നും പറയണ്ട, ഒരു അടിപൊളി vibe. ഇതിനേക്കാളും വലിയ വൈബൊന്നും എവിടെയും കിട്ടാനില്ല മക്കളെ. എൻ്റെ അമ്മ, അടിപൊളി സംഭവം. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്ന് പോയിട്ടാ. ഇത് കയറുമ്പോൾ തന്നെയുള്ള പ്ലേസാട്ടോ. നമ്മളിങ്ങനെ കയറി മുൻപോട്ട് പോകണം. ഓക്കെ,
ഇത് കാണണ്ട ഇങ്ങനെ ഓരോരോ എല്ലാ വീടും. ഇതിന്റെ താഴെ നമ്മളെ റിസോർട്ട്.
ഇത് ആ പ്ലേസിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു ഭംഗിയാട്ടോ. മഞ്ഞൊഴുകുന്ന മല കാണാം. ലോങ് നിന്ന് നിങ്ങൾക്ക് ഗ്രാമങ്ങൾ കാണാം. നല്ല വല്ലാത്തൊരു വൈബാണ്. ഒരുപാട് ആളുകളിങ്ങനെ മല കയറി മുന്നോട്ടേക്ക് നടന്ന് നീങ്ങുന്നുണ്ട് കേട്ടോ. ഈ മല കയറാന്ന് പറയുന്നത് വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല, ചെറിയ മലയാണ്, അടിപൊളി വൈബുമാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ ഊരിലെ ഏറ്റവും ലോങ് എന്നുള്ളൊരു വ്യൂ കേട്ടോ. എന്ത് മനോഹരമാണ് നോക്കിയാൽ. നമുക്കതിൻ്റെ അടുത്തേക്ക് പോകാം. ഓക്കെ, ഒരു കുറച്ച് സമയം എൻ്റെ കൂടെ നിന്നാൽ മതി, നമ്മൾ കാണിച്ചു തരാം. അടുത്തുനിന്ന് ഓരോ കുടിലും നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ലോങ്ങും തന്നെ ഇത് കാണാൻ എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഓക്കെ, നമ്മളിങ്ങനെ പോകുമ്പോൾ അവിടെ ഈ നെല്ല് കുത്തുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ കാണാം. ഇതാ ഇവർ തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ ലാസ്റ്റ് ഞാൻ വിശദമായി ഇടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഊരിലേക്ക് ഉള്ള എൻട്രൻസ് ഗേറ്റിൽ കൂടെ കടന്നു, കവാടം കടന്നു. ആദ്യത്തെ ഊരിതാ കണ്ട. ഇവിടെ മധുരപാനീയങ്ങൾ, അതേപോലെ തന്നെ ഭക്ഷണശാലകളൊക്കെ ഈ രീതിയിലാണ്, ഒരു കുടിൽ പോലെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ വളരെ മനോഹരമാണ്. അതേപോലെ ഇതിൻ്റെ കുന്നിൻ്റെ മുകളിലാണിത്. അതുകൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ ഇവിടെയുള്ള തണുപ്പും ഒരു നല്ല സുഖമുള്ളൊരു തണുപ്പാണ്. ഓക്കെ, നമ്മൾ ആദ്യത്തെ കുടിൽ പോകുമ്പോൾ തന്നെ ഒരു മൂപ്പൻ അവരുടെ കലാവിരുന്നിങ്ങനെ കലാവിരുന്നിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദിവാസികളുടെ പ്രത്യേക നൃത്ത ചുവടുകൾ നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് അരി കുത്തുന്നത് കണ്ടു. രണ്ടാമത് നമ്മൾ നൃത്ത ചുവട് കണ്ടു. മൂന്നാമത് ഇങ്ങനെയൊരു ട്രഡീഷണലായിട്ട് ഇങ്ങനെ അടുപ്പും അരിപ്പയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഐറ്റംസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടാ. ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ള ആളുകൾക്ക് വാങ്ങിക്കുകയും ചെയ്യാം. ഇതാ കുട്ടിയെ എടുത്ത തൊട്ടിലടക്കം ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ രണ്ട് പേരുണ്ട് കേട്ടോ. ഇവർ ആവശ്യക്കാർക്ക് കയ്യോടെ നിർമ്മിച്ച് വേണ്ട കാര്യങ്ങൾ നിർമ്മിച്ച് നൽകും. ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവരെ ഇവരെ കൈവിരുന്ന് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരുപാട് ഐറ്റംസ് അവിടെയുണ്ട്. ഈ കുടിലിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലുള്ള വ്യൂ പോയിന്റ് ഇതാണ് കേട്ടോ. അപാരം, എന്തൊരു രസമാണെന്നറിയോ. ഓഫ്.
ഇനി നമുക്ക് നെല്ല് കുത്തുന്ന രണ്ട് ചേച്ചിമാരെ പരിചയപ്പെട്ടാലോ?
ഇത് നമ്മുടെ രണ്ട് ചേച്ചിമാരാണ് കേട്ടാ.
വാ.
ഈ ഊരില്, ആദിവാസി ഊര് എന്ന് പറയുന്ന ഈ ഊരില് ഇവര് രാവിലെ മുതൽ അധ്വാനിക്കുകയാണ് അല്ലെ? ഈ ഒരു വിഷയം ഇത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും കഷ്ടപ്പെടുന്നത്.
അതെ,
എന്നാണ് ചേച്ചി? കാരണം നമ്മളെ പോലത്തെ തലമുറകൾക്ക് ഇതൊന്നും അറിയില്ല.
അറിയില്ല.
ഈ നെല്ല് കുത്ത അല്ലെ?
ആ, കഴിഞ്ഞ കഴിഞ്ഞു പോയ കാലത്തേക്കുള്ള നമ്മളെ തലമുറകൾക്ക് ഇനിയും ഈ ഒരു പിന്നെ ഇത് നിലനിർത്തി കൊണ്ടുപോകാനുള്ളൊരു രീതിയാണ് ഞങ്ങളിപ്പോൾ
പറഞ്ഞു കൊടുത്തേ, ഒന്ന് പറഞ്ഞു കൊടുത്തേ. ശരി, രാവിലെ തുടങ്ങും. എത്ര മണിക്കാ ഇവിടെ എത്തല്?
രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ
വൈകുന്നേരം എത്ര മണിക്കാ പോലെ?
നാല് നാലര
ആ, നിങ്ങൾ ഇവിടെ തന്നെ ആൾക്കാരാ?
അല്ല, ഞങ്ങൾ.
ആ, ഞാൻ ഒന്ന് ജസ്റ്റ് കുത്തി നോക്കട്ടെ. ഇവിടെ നിന്നിട്ടാ കുത്തല്? ഇങ്ങനെയാ? ഇങ്ങനെ തന്നെയാ?
അങ്ങനെയല്ല സാറേ, അങ്ങനെയല്ല, ഇങ്ങനെ ചരിച്ചു കുത്തും.
ആ, വാ വാ, ചേച്ചി ഉണ്ട് നമ്മളെ കുത്താൻ.
അതാണ്. മേലോട്ട് മേലോട്ട് എടുക്ക്, മേലോട്ട് മേലോട്ട്.
ഓ യെസ്, ഓ
ഓക്കെ.
വാവ്. കുത്തനെടുത്തേടാ, കുത്തനെടുത്തേ. കണ്ടതിൽ സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തന്നതിൽ വളരെ സന്തോഷം. അപ്പൊ ഓക്കെ, പോട്ടെ, thank you, by.